Pahalgam ഭീകരാക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാനെ പൂട്ടാൻ പുതിയ നീക്കങ്ങളുമായി ഇന്ത്യ. പാകിസ്ഥാനിൽ നിന്നുള്ള ഇറക്കുമതി ഇന്ത്യ തടഞ്ഞു. രാജ്യത്തിൻ്റെ സുരക്ഷ കൂടി കണക്കിലെടുത്താണ് കേന്ദ്ര സർക്കാരിൻ്റെ ഈ തീരുമാനം. പാകിസ്ഥാനിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ രാജ്യത്തേക്ക് ഇറക്കുമതി ചെയ്യുന്നത് തടഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, പാകിസ്ഥാൻ വഴി ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യുന്നതും ഇന്ത്യ വഴി ഉൽപ്പന്നങ്ങൾ മറ്റ് രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതും നിരോധിച്ചിട്ടുണ്ട്. പുൽവാമ ആക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാനിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യ 200% ഇറക്കുമതി തീരുവ ചുമത്തിയിരുന്നു. പഴം, സിമൻറ്റ്, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, ധാതുക്കൾ എന്നിവയാണ് പ്രധാനമായും പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് വരുന്നത്. പാകിസ്ഥാനെതിരെ കൂടുതൽ നടപടികളുമായി ഇന്ത്യ മുന്നോട്ട് പോവുകയാണ്. പാകിസ്ഥാനെതിരെ ലോകബാങ്കിനെയും അന്താരാഷ്ട്ര നാണയനിധിയെയും സമീപിക്കാനൊരുങ്ങുകയാണ് ഇന്ത്യ. പാകിസ്ഥാനുള്ള ധനസഹായം നിർത്തണം എന്ന് ലോകബാങ്കിനോടും അന്താരാഷ്ട്ര നാണയനിധിയോടും ആവശ്യപ്പെടും. ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സ് FATFിനോട് പാകിസ്ഥാനെ വീണ്ടും ഗ്രേ പട്ടികയിൽ ഉൾപ്പെടുത്താനും ആവശ്യപ്പെടും. ഭീകരവാദ പ്രവർത്തനങ്ങളിൽ നടത്തുന്ന ഇടപെടലുകൾ തടയാനാണ് പാകിസ്ഥാനെ ഗ്രേ പട്ടികയിൽ ഉൾപ്പെടുത്താൻ ഇന്ത്യ നീക്കം തുടങ്ങിയത്. 2018 മുതൽ 2022 വരെ പാകിസ്ഥാൻ ഈ പട്ടികയിലായിരുന്നു. ഏജൻസിയുടെ അടുത്ത യോഗത്തിൽ തന്നെ വിഷയം ഉന്നയിക്കാനുള്ള നീക്കമാണ് ഇന്ത്യ നടത്തുന്നത്. പാരീസ് ആസ്ഥാനമായിട്ടുള്ള ആഗോള സാമ്പത്തിക കുറ്റകൃത്യ നിരീക്ഷക സംഘടനയായ ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിൻ്റെ ഗ്രേ പട്ടികയിൽ ഉൾപ്പെട്ടാൽ പാകിസ്ഥാൻ്റെ വിദേശ നിക്ഷേപത്തെയും രാജ്യാന്തര ഇടപാടുകളെയുമെല്ലാം അത് ബാധിക്കും. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം അതിരൂക്ഷമായി തുടരുന്നതിനിടെ ഇന്ത്യക്കെതിരെ ഭീഷണി മുഴക്കുന്നത് തുടരുകയാണ് പാകിസ്ഥാൻ. സിന്ധു നദീജലം തടഞ്ഞാൽ യുദ്ധമായി കണക്കാക്കുമെന്ന് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് വീണ്ടും വ്യക്തമാക്കി. പാകിസ്ഥാന്റെ ഭീഷണിയിൽ ശക്തമായ തിരിച്ചടി നൽകി കൂടുതൽ നടപടികൾ പ്രഖ്യാപിച്ച് ഇന്ത്യ മുന്നോട്ട് പോവുകയാണ്. ഇന്ത്യ ആക്രമിക്കുമോ എന്ന ഭീതിയിൽ പാക് കരസേനാ മേധാവി അസിം മുനീർ പാക് അധീന കാശ്മീരിലെത്തി സൈനികരെ കണ്ടു. പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ അസിം മുനീർ നിശബ്ദനായിരുന്നു. 6 ദിവസത്തിന് ശേഷമാണ് മുനീറിൻ്റെ ഒരു ചിത്രം പുറത്തു വന്നത്. അതിനിടെ ഇന്ത്യൻ വ്യോമസേന അതിർത്തി ലംഘിച്ചു എന്ന പാകിസ്ഥാൻ മാധ്യമങ്ങളുടെ ആരോപണം ഇന്ത്യ തള്ളിയിട്ടുണ്ട്. ഇന്ത്യയുടെ റഫാൽ വിമാനങ്ങൾ അതിർത്തി ലംഘിച്ചെന്നും പാക് വ്യോമസേന നേരിടാൻ തുടങ്ങിയപ്പോൾ മടങ്ങിയെന്നുമാണ് പാക് മാധ്യമങ്ങളിൽ വന്ന വാർത്ത. ഭയം കൊണ്ട് പാകിസ്ഥാൻ കള്ളപ്രചാരണം നടത്തുന്നുവെന്നാണ് ഇന്ത്യ തിരിച്ചടിച്ചത്. തിരിച്ചടിക്ക് ഇന്ത്യൻ സേനകൾക്ക് പ്രധാനമന്ത്രി പൂർണ്ണ അവകാശം നൽകിയ സാഹചര്യത്തിൽ പാകിസ്ഥാൻ അതിർത്തിയിലേക്ക് കൂടുതൽ സൈനികരെയും ഉപകരണങ്ങളും എത്തിച്ചിരുന്നു. അതിനിടെയാണ് പാക് കരസേനാ മേധാവി അസിം മുനീർ കഴിഞ്ഞ ദിവസം പാക് അധീന കാശ്മീരിലെത്തിയത്. പഹൽഗാം ഭീകരാക്രമണത്തിലെ പ്രതികൾക്കായി 11-ാം ദിവസവും തെരച്ചിൽ തുടരുകയാണ്. അനന്ത്നാഗ് മേഖല കേന്ദ്രീകരിച്ചാണ് തെരച്ചിൽ. ഭീകരരുടെ ആയുധങ്ങൾ വനമേഖലയിൽ ഉപേക്ഷിച്ചോ എന്നതിലും അന്വേഷണം നടക്കുകയാണ്. അതിർത്തിയിൽ കൂടുതൽ സായുധ സേനയെ വിന്യസിക്കുന്ന നടപടിയും തുടരുന്നുണ്ട്. ശ്രീനഗറിലടക്കം കനത്ത ജാഗ്രത തുടരുകയാണ്.